ചെറിയ കിലോമീറ്ററും എന്നാൽ ഫുൾ ഓൺ ഒരു ഓട്ടോമാറ്റിക് വാഹനം തന്നാൽ അങ്ങനെ ഉണ്ടാവും. ഓൾട്ടോ കേട്ടന് വെറും നാല്പതിനായിരം കിലോമീറ്റർ ഇല്ല, അറുപതിനായിരം ഓടി വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
അറുപതിനായിരം ഓടിയ വണ്ടി, പതിനേഴ് മോഡലാണ് വണ്ടി, സിംഗിൾ ഓണർ.
എ- എത്ര ചോദിക്കുന്നത് തന്നെ?
മൂന്നര റുപ്യ കൊടുക്കുക, മൂന്ന് ഫുള്ളാണ്.
മൂന്ന് റുപ്യ ഫുൾ ഓൺ കേട്ടോ. അതാണ് ഫസ്റ്റ് ജനറേഷൻ ഓൾട്ടോ, അതും ഫുൾ എൽ എക്സ് ഐ വണ്ടി അല്ലേ?
അതെ, ഇത് എൺപത് രൂപ കൊടുക്കുക.
എത്ര ചോദിക്കുന്നത്?
രണ്ടായിരത്തി ഏഴ് എൽ എക്സ് I.
വെറും എൺപത് ഇരുപത്തേഴ് പേപ്പറിൽ വണ്ടി അല്ലേ? യെസ്. അടുത്ത ഒരു റെനോയുടെ പൾസാണ്, ഡീസൽ വണ്ടിയാണ്, ഏകദേശം ഇരുപത്തിനാല് മൈലേജ് കിട്ടുന്ന വാഹനം. എത്ര ചോദിക്കുന്നത്?
ഇത് ഒന്ന് എം ബി കൊടുക്കുക, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ,
ഇതാണ് ഏറ്റവും ടോപ്പ് ലോഡ് ഒരു ആസ്റ്റൈൽ ഡീസലിൽ ഒരു ഫ്ലൂയിഡിക് I twenty അല്ലേ?
ബട്ടൺ സ്റ്റാർട്ടിങ്. അതെ, രണ്ട് മുപ്പതിന് കൊടുക്കാം.
യെസ്. എത്ര ചോദിക്കുന്നത്? രണ്ട് മുപ്പത് ഡീസൽ വണ്ടി, ഇരുപത് മൈലേജ് കിട്ടും കേട്ടോ. ഇനി അവിടെ ഒരു ഗോ പ്ലസ് രണ്ടെണ്ണം വരുന്നുണ്ട്. എത്ര ഇതിന് ചോദിക്കുന്നത്?
അതെ, ഇതാണെങ്കിൽ ഒന്ന് എഴുപതിന് കൊടുക്കുക, ഇരുപത് റുപ്യ മുടക്കിലാക്കി കൊടുക്കാം.
യെസ്. അടുത്താണ് വീണ്ടും സെയിം മോഡൽ വണ്ടി. എത്ര ചോദിക്കുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഒന്ന് തൊണ്ണൂറും ഇത് ഇരുപത് റുപ്യ മുടക്കിലിറക്കാം.
യെസ്. ഇനി ഇതാണ് ഏറ്റവും ചെറിയ ബഡ്ജറ്റിലുള്ള സെവൻ സീറ്റർ നോക്കുന്നവർക്ക് ഒരു ഗോ പ്ലസ് സെവൻ സീറ്റർ ആണ്. എത്ര ചോദിക്കുന്നതാണ്?
ഇത് ഒന്നേ തൊണ്ണൂറാണ്, ഇത് ഇരുപത് റുപ്യ മുടക്കിൽ ഇറക്കാൻ വേണ്ടി.
വണ്ടി ഇറക്കാം. Then നമുക്ക് ഒരു ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ലോഗൺ അല്ലേ?
അതെ, രണ്ടായിരത്തി എട്ട് മോഡലാണ്.
എത്ര ചോദിക്കുന്നത് ഈ ഒരു വാഹനത്തിന്?
ഇതാണ് എഴുപത്തഞ്ച് റുപ്യ പെട്രോൾ, വെറും അൻപതിനായിരം കിലോമീറ്റർ കൂടി വണ്ടി.
ഓടി വണ്ടി. ഇതാണ് ഒരു കിഡിലെ എണ്ണൂറ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇത് രണ്ടായിരത്തി രണ്ട് മോഡൽ വണ്ടി. ഇതാണെങ്കിൽ നമ്മൾ നാൽപ്പത്തി മുപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം, എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
മുപ്പത്തഞ്ച് റുപ്യക്ക്, വെറും എഴുപത്തഞ്ച് റുപ്യ. ഡീസൽ ഒരു ഫിഗോ ഇരുപത് മൈലേജ് കിട്ടുന്ന വാഹനം. എത്ര?
രണ്ടായിരത്തി പന്ത്രണ്ടാണ്, തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
Yes. അടുത്ത തവണ ഒരു എ സ്റ്റാർ
പതിനൊന്ന് വണ്ടി ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒന്നേ രൂപേന്. അപ്പോൾ സണ്ണിലാണ്, ഒത്തിരി വാഹനങ്ങളുണ്ട്. ലൊക്കേഷൻ മറക്കണ്ട, പുത്തനത്താണിയിൽ നിന്നും തിരൂർ റോട്ടിൽ രണ്ടാലിലാണ്. താൻ നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം കേട്ടോ.